നമുക്കിന്ന് കുറച്ച് ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ കുറച്ച് കന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു പറമ്പിൽ പോയി നമ്മളത് ഇളക്കിക്കൊണ്ട് അവിടെ വെച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ കൊണ്ടുവന്നേക്കാണ്. നമ്മുടെ ഈ കന്ന് നടുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു മോചനവും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അതെന്താ നമ്മൾ അതിന് മുമ്പ് ചെയ്തെടുക്കണമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ കന്ന് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് കൊണ്ടുവന്ന ശേഷം നമ്മൾ ചെയ്യുന്നൊരു ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു ചെമ്പേട്ടിയിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് എക്കാലക്സിൻ്റെ മരുന്നാട്ടോ ഞാൻ അവിടെ യൂസ് ചെയ്യണേ. ഏത് മരുന്ന് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്കാലക്സ് ആണ്, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. പിന്നെ ഈ എക്കാലക്സ് മരുന്ന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പിള്ളേരോ കാര്യങ്ങളൊന്നും എടുക്കാതെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അത് ഭയങ്കര പോയ്സൺ ആയതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ നമ്മളിത് ഇതുപോലെ ഒരു ചെരുവ് എടുത്തു. ആ ചെരുവത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തു. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ എക്കാലക്സ് മരുന്ന് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇളക്കി കൊണ്ടുവന്ന് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചെങ്ങാലിക്കോടൻ്റെ നേന്ത്രവാഴയുടെ കന്ന് ഇതുപോലെ വെള്ളത്തിലേക്ക് ഡീപ്പ് ചെയ്തിടണം. അതായത് മുക്കിയിടണം കേട്ടോ. നല്ല രീതിയിൽ മുക്കണം, മൊത്തത്തിൽ മുങ്ങണം. മൊത്തത്തിൽ മുങ്ങുമ്പോൾ എന്താ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കന്നിൻ്റെ ഇടയിലൊക്കെ ചെറിയ പൊട്ടലും ചെറിയ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ കുറേ കീടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ ഈ മരുന്നിൽ മുക്കി ഇട്ട് എടുത്ത് നമ്മൾ മൊത്തം മുങ്ങണം കേട്ടോ. നമ്മുടെ കന്ന് മൊത്തം മുക്കിയെടുത്ത് നമ്മളിതുപോലെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് നിരത്തി വെക്കുകയാണ് വെയിലത്ത്. ഒരു 1-2 ദിവസം നമ്മളിതുപോലെ വെയിലത്ത് നിരത്തി വയ്ക്കും. നല്ല വെയിൽ കൊള്ളിക്കരുത്, ചെറിയൊരു വെയിലൊക്കെ കൊണ്ട് ഈ മരുന്നെല്ലാം അതിൽ പിടിക്കണം കേട്ടോ. പിന്നെ ഈ മഴയൊന്നും നനയാൻ പാടില്ല. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ആ മരുന്നുകളെല്ലാം ഒലിച്ചു പോയി വീണ്ടും കീടങ്ങൾ അതിൽ നിന്നും വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. മഴ നനയാതെ ഇതുപോലെ സെറ്റാക്കി വെക്കുക. അങ്ങനെ നമ്മൾ 2 ദിവസമായിട്ട് നമ്മളിതുപോലെ ഉണക്കിയെടുത്തു. ഇനി നമ്മൾ നമ്മുടെ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ കന്ന് നമ്മൾ നടാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഞാനും പപ്പിയും ദേ പറമ്പിലെത്തിയിട്ട് നമ്മൾ വാഴക്കുഴി എടുക്കാൻ തുടങ്ങിട്ടോ. ഞാൻ അവിടെ വാഴക്കുഴി എടുക്കുന്നത് 2 അടി നീളവും 2 അടി വീതി 1 അടി താഴ്ച, ആ ഒരു സ്ക്വയർ രൂപത്തിലായിട്ടാണ് വാഴക്കുഴി ഞങ്ങൾ എടുക്കണേ കേട്ടോ. അങ്ങനെ പറമ്പിൽ നേരെ പുല്ലൊക്കെ മെല്ലെ ചെത്തി മാറ്റിയതിന് ശേഷം, അതായത് കുഴി എടുക്കണതിൻ്റെ അവിടുത്തെ പുല്ലൊക്കെ ചെത്തി മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഒരു നമ്മുടെ ഒരു അളവിൽ 2 അടി നീളവും 2 അടി വീതിയിലും ചെറിയ രീതിയിൽ ഒരു ചാല് പോലെ സ്ക്വയർ പോലെ നമ്മൾ തൂമ്പ കൊണ്ട് മണ്ണ് മാറ്റി വയ്ക്കും. എന്നിട്ട് ആ ഒരു അളവിൽ മെല്ലെ നമ്മൾ മണ്ണ് തൂമ്പ കൊണ്ട് കിളച്ച് താഴ്ത്തുകയാണ് ചെയ്യണേ.
താഴെ മണ്ണ് കിളച്ച് കുഴിയെടുക്കുന്ന മണ്ണ് നേരെ 2-4 സൈഡിലേക്കും നമ്മൾ ഇതുപോലെ നീക്കിയിട്ട് കാലുകൊണ്ട് തട്ടി നിരത്തുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടകളിലുള്ള പുല്ലുകളെല്ലാം ഈ മണ്ണ് മൂടി പോകുന്നതുകൊണ്ട് തന്നെ ആ പുല്ലുകളും ചീഞ്ഞ് നശിച്ച് പോയിക്കോളൂ കേട്ടോ. ഈ പുല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലിൻ്റെ നാമ്പ് മണ്ണിന് മുകളിലേക്ക് വന്നാൽ പിന്നെ അതിൽ വളരെ പെട്ടെന്ന് തന്നെ ആർത്ത് പിടിച്ചു കയറും. ചുറ്റും പുറത്തും കുഴികളൊക്കെ എടുക്കുമ്പോൾ മണ്ണുകളെല്ലാം നിരത്തി നിരത്തി പുല്ലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുല്ല് അതോടുകൂടി തന്നെ നശിച്ച് പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഇതുപോലെ ഒരു കുഴി വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നമ്മളെ കഴിയുന്ന പോലെ രീതിയിൽ തന്നെ സ്ക്വയറിലേക്ക് ആക്കി നമ്മൾ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ അത്യാവശ്യം അടിവളവും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് വേണം നമുക്ക് ഈ ചെങ്ങാലിക്കോടൻ്റെ വാഴക്കന്ന് നടാൻ വേണ്ടിയിട്ട്. പിന്നെ എത്ര വലിയ തൂമ്പപ്പണിക്കാർ ചെയ്യുന്നൊരു എഫക്റ്റ് കാര്യങ്ങൾ അതായത് കുഴിക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളെ കഴിയാവുന്ന പോലെ തന്നെ ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ വാഴക്കടെ കുഴി ശരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ നമ്മൾ വാഴക്കന്നിന് വേണ്ടിയുള്ള കുഴികളെല്ലാം ഞങ്ങൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ദേ വെട്ടി ഏകദേശമൊക്കെ ഞങ്ങൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വാഴക്കന്ന് നടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതുപോലെ സ്ക്വയറായിട്ടുള്ള കുഴിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ കല്ലൻകുഴി എന്നാണോ നമ്മുടെ ഇവിടെ പറയുക, കല്ലൻകുഴി കുത്തണം. അതായത് കന്ന് വെക്കാൻ വേണ്ടിയിട്ട് കന്നിൻ്റെ ആ മാണം, അതായത് ഇറങ്ങിപ്പോകാനുള്ള രീതിയിൽ കല്ലൻകുഴി കുത്തുക എന്ന് പറയും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കല്ലൻകുഴിയും കുത്തി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം കുഴി എടുത്തോ അത്രത്തോളം കുഴി നിറയെ ഞങ്ങൾ കല്ലൻകുഴി എടുത്തിട്ട് മൊത്തത്തിൽ ഇപ്പം ഞാൻ ഇന്ന് എടുത്തതൊരു 9 വാഴക്കുഴി ഞാൻ എടുത്തിട്ടുണ്ട്. ആ 9 വാഴക്കുഴിയിലും കല്ലൻകുഴിയും കാര്യങ്ങളെല്ലാം കുത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വാഴക്കന്ന് നടാൻ പോകാം കേട്ടോ. വാഴക്കന്ന് നടുന്നതിന് മുമ്പ് കുറച്ച് കാര്യം കൂടി ചെയ്യാണ്ട് അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പം നേരെ നമുക്ക് വാഴക്കന്ന് എടുക്കാൻ പോകാം കേട്ടോ. നമ്മൾ വാഴക്കന്ന് എടുക്കാൻ പോകുമ്പോൾ ദേ ഇത് നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള നമ്മുടെ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴയാണ് കേട്ടോ. കൊല ചെയ്ത് അത്യാവശ്യം നല്ല കൊലകളും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ചിലതിൽ കൊല ചെറിയ രീതിയിൽ മോശവും കാര്യങ്ങളായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴത്തൈ നമ്മൾ തൈ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് തൊട്ട് അത് നടുന്നതും ഇതുവരെ നമ്മൾ എന്തൊക്കെ വളപ്രയോഗം ചെയ്തോ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഷോർട്സ് വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ജസ്റ്റ് നമ്മൾ നട്ടിട്ടുള്ള എല്ലാ വാഴക്കൊലകളും ജസ്റ്റ് ഒന്ന് കണ്ടു. നമ്മൾ പറമ്പിൽ പോകുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ വാഴക്കൊലകളൊക്കെ കൊലച്ചിട്ടുണ്ടെങ്കിൽ എന്നും പോയി ഒന്ന് നോക്കുന്ന ഒരു പതിവ് എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ നേരെ ദേ വീട്ടിലെത്തിയിട്ട് വാഴക്കന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കമ്പിക്കൊട്ടയാണ് എടുത്തത്. കമ്പിക്കൊട്ടയിൽ ഇതുപോലെ ഒരു ചാക്കൊക്കെ ഇട്ടു. കാരണം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടി ഒരു ചാക്കൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മരുന്ന്, അത് എക്കാലക്സ് മരുന്ന് വെള്ളത്തിൽ നമ്മൾ മുക്കിയിട്ടിട്ട് 2 ദിവസം നമ്മൾ വെയിലൊക്കെ ചെറിയ വെയിലിൽ നമ്മൾ ഉണക്കിയെടുത്തതാണ് കേട്ടോ.
ഒരു ദിവസം നമ്മൾ രാവിലെ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ച് നമ്മൾ ഉണക്കി എടുത്തു. ഉണക്കി എന്ന് പറയാൻ പറ്റില്ല, ആ മരുന്നിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം നമ്മൾ വറ്റിച്ചെടുത്തു. അങ്ങനെ എടുത്ത് നേരെ ദേ നമ്മൾ 9 കുഴിയാണ് കുത്തിയത്. ആ 9 കുഴിയിലേക്കും വേണ്ട വാഴക്കന്നായിട്ട് നേരെ പറമ്പിലേക്ക് പോകാം കേട്ടോ. നമ്മൾ എന്ത് സാധനം നമ്മൾ ഇതുപോലെ നമ്മൾ കൊണ്ടുപോയി പറമ്പിൽ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ഈ എല്ലാ ദിവസവും പരമാവധി നമ്മൾ വീട്ടിലുള്ള ദിവസങ്ങളിലെല്ലാം നമ്മളിതുപോലെ പറമ്പുകളിൽ പോയി അതിൻ്റെ ചുറ്റും ഒന്ന് നോക്കി ഒന്ന് കണ്ട് ചുറ്റി കറങ്ങിയിട്ട് വരുന്നൊരു പതിവുണ്ട് കേട്ടോ. അത് ഇതുപോലെ നമ്മൾ നടുന്ന മിക്ക ആൾക്കാരും ഇതുപോലെ ഒന്ന് ചുറ്റി കണ്ട് നടന്ന് വരുന്നവരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എനിക്കങ്ങനെ നടന്ന് വരിക, ഒന്ന് കാണുക, അതൊക്കെ എൻ്റെ മനസ്സിൽ വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ വാഴക്കുഴി കുഴിച്ചിട്ടുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ കന്നുകൾ നമുക്ക് നടാൻ പോവാണ്. കന്നുകൾ നടണേക്കാൾ മുമ്പ് ആദ്യം തന്നെ ഈ കന്നിൻ്റെ ഈ ഉണങ്ങിയിട്ടുള്ള പോളകളും കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് പൊളിച്ച് കളഞ്ഞ് ഒന്ന് ക്ലിയർ ആക്കുകയാണ്. അതിനുശേഷം ദേ ഇപ്പം ഞാൻ ചെത്തി കളഞ്ഞ ഈ ഒരു ഭാഗം അത് വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇവിടെ ചെറിയ രീതിയിൽ കണ്ണ് പോലെ ചെറിയ ഒരു മുള വരണ കാണാം കേട്ടോ. അങ്ങനെ മുളകൾ എന്തെങ്കിലും വരണ്ടോ എന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കണം. ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ചെത്തി കളയണം. ചെത്തി കളഞ്ഞാൽ മാത്രം പോരാ, അതിൻ്റെ ആ ഒരു കണ്ണ് പോലൊരു രൂപമുണ്ട്, അത് ഇതുപോലെ കത്തിക്കും മോനയും കൊണ്ട് ഒന്ന് എന്താ പറയുക ചുഴിയെടുത്ത് കളയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഈ കുഴിച്ച് വെച്ച് നമ്മുടെ ഈ കന്ന് മുളച്ച് വരുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കന്നും സൈഡിൽ നിന്ന് പൊട്ടി അത് വളരും. അപ്പോൾ നമ്മുടെ വാഴയുടെ ശക്തി കുറയുകയും നമ്മുടെ അതിന് നമ്മൾ വിചാരിക്കുന്ന ഒരു എന്താ പറയുക വിളവ് നമുക്ക് ലഭിക്കാണ്ട് വരും. കാരണം നമ്മൾ കൊടുക്കുന്ന വളവും കാര്യങ്ങളെല്ലാം ഈ വാഴയുടെ കന്നും വലിക്കും, നമ്മൾ നട്ടു വരുന്ന ആ വാഴയും വലിക്കും. അപ്പോൾ അതും കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം ചെത്തി എല്ലാം ഏത് കന്നെടുത്താലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടോ. അതൊക്കെ നോക്കി നമ്മൾ ചെത്തി കളഞ്ഞ് ഉള്ളതിൻ്റെ ചെത്തി കളഞ്ഞ് ചെറിയ രീതിയിൽ ചുഴി പോലെ തുരന്നും കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ കല്ലം കൂടി വെച്ചതിലേക്ക് കന്ന് വെച്ച് നമ്മൾ സൈഡിൽ നിന്നും മണ്ണ് മെല്ലെ ഇടിച്ച് അത് മൂടിയിട്ടോ. അതിനുശേഷം ഇപ്പം ഞാൻ ചെയ്യുന്നത് ഫ്യൂറിഡാനാണ് കേട്ടോ. അത് ജസ്റ്റ് നമ്മുടെ ഈ മണ്ണിൻ്റെ ചുറ്റും ഒന്നിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കന്നിൻ്റെ മുകളിലും മെല്ലെ ഒന്നിട്ട് കൊടുക്കണം. ഇതിട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കീടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ഇതിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ചെറിയ രീതിയിൽ ഈ കുഴിയുടെ അടിവശത്ത് നിന്നും മണ്ണ് മെല്ലെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറ്റിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ മണ്ണ് കയറ്റിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന് ചുറ്റും ഒന്ന് ചവിട്ടി നമ്മളൊന്ന് ഇരുത്തി കൊടുക്കണം കേട്ടോ മണ്ണ്.
അതിനുശേഷം മണ്ണും ചവിട്ടി ഇരുത്തി ഒന്ന് ബലം വെച്ചതിന് ശേഷം സൈഡിൽ നിന്ന് വീണ്ടും കുറച്ച് മണ്ണ് ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി മേളിലേക്ക് മെല്ലെ കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ നമ്മൾ ആ ചെത്തി കളഞ്ഞ ആ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്തിൽ നിന്നാണ് വേര് പൊട്ടി വേര് ഇങ്ങനെ വളരുന്നത്. അപ്പോൾ ആ ഭാഗം മൂടി വരത്തക്ക രീതിയിൽ നമ്മളിതുപോലെ മണ്ണിട്ട് കൊടുത്ത് ചവിട്ടി നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് നമ്മൾ കുഴിയെടുത്തിട്ടുള്ള 9 കുഴികളിലും കല്ലും കുഴിയും കുത്തി അതിൽ ദേ നമ്മളിതുപോലെ കന്ന് വെച്ച് നമ്മൾ മണ്ണൊക്കെ സൈഡിൽ നിന്ന് അരിഞ്ഞിട്ട് നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വാഴ കന്ന് നടിയിൽ നമ്മുടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് കുറച്ച് അടിവളം കൂടി നമ്മൾ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഈ മണ്ണിൻ്റെ മുകളിലായിട്ടും ഒക്കെ കുറച്ച് ചെറിയ രീതിയിലുള്ള വളങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതുപോലെ പോയ്സൺ ആയിട്ടുള്ള എന്തെങ്കിലും മരുന്നുകളും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ഉപയോഗിക്കാൻ. കുഞ്ഞു പിള്ളേരുകളൊക്കെ ഉള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കലും ഇത് നമ്മൾ കീപ്പ് ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധാപൂർവം വേണം നമ്മൾ ഉപയോഗിക്കുകയും കീപ്പ് ചെയ്യുകയും ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ വാഴക്കുഴികളിലും നമ്മൾ വാഴക്കന്നെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം തന്നെ, നമ്മുടെ ഈ ചെങ്ങാലിക്കോടൻ്റെ വാഴ നമ്മൾ ഇതിപ്പോൾ നടുന്നതും ഇനി തുടർന്ന് ഇനി മുന്നോട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ വളങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യണേന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകളെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. ഫുൾ അപ്ഡേഷൻസുകളും നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അത് ഷോർട്സ് വീഡിയോ ആയിട്ടും ലെങ്തി വീഡിയോ ഒക്കെ ആയിട്ടും നമ്മൾ ഇടുന്നതായിരിക്കും. ഇനി ഈ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴയ്ക്ക് മറ്റ് നേന്ത്രവാഴകളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇത് തനി നാടൻ നേന്ത്രവാഴയാണ് ചെങ്ങാലിക്കോടൻ. പിന്നെ ഇതിൻ്റെ രുചിയിലും ഇതിൻ്റെ ഗുണത്തിലും ഈ പഴം പഴുത്ത് കഴിഞ്ഞാലുള്ള ആ ഒരു മയവും മണവും എല്ലാം മറ്റ് നേന്ത്രവാഴകളെ അപേക്ഷിച്ച് വ്യത്യാസമാണ് കേട്ടോ. പിന്നെ മാത്രമല്ല മാർക്കറ്റിൽ നല്ല വിപണിയിലും വിപണി സാധ്യതയും നല്ല വിലയും ലഭിക്കുന്ന നേന്ത്ര ഇനങ്ങളിൽപ്പെട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളെടുത്ത വാഴക്കുഴിയിൽ വാഴക്കന്ന് കാര്യങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ചവറ് വെട്ടേണ്ടത് ആവശ്യമാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇപ്പോൾ കുഴിയെടുത്ത് നമ്മൾ കന്ന് നട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നതുകൊണ്ടും നമ്മൾ ഇതിന് ചവറിടണം. ചവറിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഴക്കുഴിയിൽ വെള്ളം തല്ലി വലിച്ച് വീണ് അത് ഉറച്ച് പോയി ചെളി കെട്ടി നമ്മുടെ വാഴക്കന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിന് ആദ്യം നമുക്ക് വേണ്ടത് ചവറ് വെട്ടിയിടുക എന്നുള്ളതാണ്. നമ്മളിവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചവറ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശീമക്കൊന്നയുടെ ആണ് കേട്ടോ. ഈ ശീമക്കൊന്നയുടെ കാല് നമ്മൾ പറമ്പിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിതുപോലെ കുഴിച്ചിട്ടുണ്ട്. ഇതെന്തിനാണ് ഇട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളക് പടർത്തി കയറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ശീമക്കൊന്നയുടെ കാലുകൾ ഇട്ടേക്കണേ. ആ കാലുകളിൽ നിന്നും നമ്മളിത് ഇതുപോലെ കുറച്ചധികം ചവറ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ 9 വാഴക്കുഴിയിലേക്കും നമുക്ക് ചവറ് ആവശ്യമാണ് കേട്ടോ. അങ്ങനെ ചവറ് വെട്ടി നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ചവറ് വെട്ടി കൊണ്ടുവന്ന് ദേ ചവറും കാര്യങ്ങളും അടിവളം വളവും കാര്യങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഞാൻ ഇടുന്നത് വേപ്പും പിണ്ണാക്കാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ ആ കുഴിയിൽ നിറയെ നിരപ്പയായിട്ട് നമ്മൾ ഇതുപോലെ വാരി വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ കീടങ്ങളൊന്നും അടുക്കില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിത് വേപ്പും പിണ്ണാക്ക് നമ്മുടെ എടുത്ത വാഴക്കുഴിയിലൊക്കെ ഇതുപോലെ തൂളിയിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചവറ് വെട്ടിയിടുകയാണ്. നമ്മൾ ചവറ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെട്ടിയിട്ടോളണം കേട്ടോ. ഒന്ന് വാടി ഒന്ന് അമങ്ങുമ്പോൾ ഒന്നുകൂടി ഇരുത്തം വരും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചവറ് വെട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ചവറ് വെട്ടുമ്പോൾ ഈ ശീമക്കൊന്നയുടെ ചവറിന് നല്ല വളം കൂടുതലാട്ടോ. ശീമക്കൊന്ന അതുപോലെ വട്ട അതൊക്കെ നല്ല വളമുള്ള ചവറുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ശീമക്കൊന്നയുടെ ഈ ഇലകളെല്ലാം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കോതി നമ്മളെടുത്ത കുഴിയുടെ ഉള്ളിൽ കൊള്ളത്തക്ക രീതിയിൽ നമ്മൾ സെറ്റാക്കിയിട്ട് എല്ലാം കോതിയിട്ടു. കോതിയിട്ടതിന് ശേഷം നല്ല കുഴിയിലേക്ക് തന്നെയാക്കിയിട്ട് എല്ലാം ദേ അടക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെടുത്തിട്ടുള്ള എല്ലാത്തിലും ഇതുപോലെ ആദ്യം വേപ്പും പിണ്ണാക്ക് ഇട്ടു. അതിനുശേഷം ദേ ഇതുപോലെ ശീമക്കൊന്നയുടെ ചവറ് വെട്ടിയിട്ടു. ഇനിയിപ്പോൾ അടുത്ത് എന്താ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാരമാണ് കേട്ടോ. നമ്മുടെ ചാരം നമ്മളെടുത്തിട്ടുള്ള കുഴിയുടെ ചുറ്റും നമ്മളിടുന്നു. അതായത് സെൻറ്റർ ഭാഗത്താണ് നമ്മൾ കന്ന് വെച്ചത്. സെൻറ്റർ ഭാഗത്തേക്കല്ല നമ്മളിടുന്നത്. നമ്മൾ ഈ കുഴി എടുത്തതിൻ്റെ ചുറ്റും സെൻറ്റർ ഭാഗം ഒഴിച്ച് ചുറ്റും നമ്മളിതുപോലെ ചാരം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചാരം കൂടി ഇട്ട് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ നടീൽ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയ്ക്ക് നമ്മൾ ഏതൊക്കെ സമയത്ത് മുളച്ചു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണേ, എന്തൊക്കെ വളപ്രയോഗം കാര്യങ്ങളാണ് ചെയ്യണേ എന്നുള്ള വീഡിയോസുകളെല്ലാം അതിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ ഇത് നട്ടത് തൊട്ട് ഇനി ഇതിൻ്റെ വിളവെടുപ്പ് വരെയുള്ള ഓരോ അപ്ഡേഷൻസും നമ്മൾ വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മളെടുത്തിട്ടുള്ള എല്ലാ വാഴക്കുഴികളിലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ ചവറും ചാരവും നമ്മളിട്ടു സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ വാഴ നടീൽ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.